നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉം ബംഗളൂരു FCയും തമ്മിൽ ശനിയാഴ്ച ശ്രീകണ്ഠീരവയിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. വലിയ റിവൽറിയാണ് ഈ രണ്ട് ടീമുകളും തമ്മിലുള്ളത്, ആരാധകർ തമ്മിലും അങ്ങനെ തന്നെ. അപ്പം Kerala Blasters ഇന് വിജയിക്കണം. Blasters ഇൻ്റെ കോച്ച് Mikael Stahre ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ടീമിന് മുന്നോട്ട് പോകണം, പോയിന്റുകൾ വേണം. പക്ഷേ ഇപ്പോൾ പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത് ബംഗളൂരുവിനെതിരെയുള്ള ഈ മത്സരമാണ്, വലിയ ഈ ഒരു റിവൽറി മാച്ചിലാണ് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. Blasters ഏത് രൂപത്തിലായിരിക്കും ഈ മാച്ചിന് വേണ്ടി ഇറങ്ങുക, ആരാധകരാകാംക്ഷയോടുകൂടി നോക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയൊക്കെ കോച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഓരോ മത്സരങ്ങളും ഡിഫറെൻറ്റ് സ്റ്റോറിയാണ്. ഈ ഔട്ട്കംസ്, റിസൾട്ടുകൾ റിഫ്ലക്റ്റ് ചെയ്യുന്നതിനേക്കാൾ മികച്ച രൂപത്തിൽ ഞങ്ങൾ കളിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കൂടുതൽ പോയിന്റുകൾ ഞങ്ങൾ എന്തായാലും അർഹിച്ചിരുന്നു. ഏതായാലും കൂടുതൽ ഹാർഡറായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്, കൂടുതൽ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോവേണ്ടത്. ടെക്നിക്കൽ പേഴ്സ്പെക്റ്റീവിൽ ഞങ്ങൾ ഓൺ ട്രാക്കിൽ തന്നെയാണ്. പിന്നെ ചില സില്ലി മിസ്റ്റേക്കുകൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്ട്രോങ്ങറായിട്ട് ഒരുമിച്ച് ഡിഫെൻഡ് ചെയ്യേണ്ടതുണ്ട്. റിസൾട്ടിൽ ഞങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആണ്, പക്ഷേ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടി അതിൽ കാണേണ്ടതുണ്ട്. ഇപ്പം ഈ ഒരു ഗെയിമിലേക്ക് പോകുമ്പോൾ, ബംഗളൂരുവിനെതിരെ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു ക്ലിയർ ഗെയിം പ്ലാൻ ഉണ്ട്. ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തേണ്ടതുണ്ട്, അതെല്ലായ്പ്പോഴും ഞങ്ങൾ ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇപ്പോൾ നോക്കുക, കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളാണ് കൺസീഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിന്ന് മുന്നോട്ട് കയറേണ്ടതുണ്ട്. എന്നാൽ പോലും ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു റിവൽറി മാച്ചിലാണ്. ഇതിൽ വിജയിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ലബിന് വേണ്ടി, ആരാധകർക്ക് വേണ്ടി ഒരു റിയൽ ബാറ്റിൽ പുറത്തെടുക്കാൻ വേണ്ടി വർക്ക് ചെയ്യേണ്ടതുണ്ട്. പോയിന്റുകൾ വേണം ടേബിളിൽ മുന്നോട്ട് കയറാൻ. But for now our focus is on this game. It's a rivalry game, so let's go out and win this എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. എന്തായാലും കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇതൊരു റിവൽറി മാച്ചാണ്, ഇതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ കളിക്കാൻ ഇറങ്ങി വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, we are always motivated. We had a great session yesterday and it was one of the best we have had in months. We have been practicing well. We are energetic and will be completely prepared for the game. We had enough time to recover for the loss against FC Goa. Both from a physical and mental perspective, we will be good on Saturday for sure എന്ന് അദ്ദേഹം പറയുന്നു. അതിൽ വിശ്വസിക്കുക. അതാണ് ഇപ്പോൾ Blasters ഇൻ്റെ ആരാധകർക്ക് ചെയ്യാനുള്ളത്. മികച്ച രൂപത്തിൽ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ മാസങ്ങൾക്കിടയിൽ ഏറ്റവും മികച്ച രൂപത്തിലുള്ള ഒരു ട്രെയിനിങ് ആണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിന് ശേഷം ആവശ്യത്തിനുള്ള ഒരു സമയം ഇപ്പോൾ ലഭിച്ചിട്ടുമുണ്ട്. Both physically and mental perspective team വളരെ മികച്ച രൂപത്തിലാണുള്ളത്. So Saturday we will be good on Saturday for sure എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. സോ ശനിയാഴ്ച അത് കളിക്കളത്തിൽ കാണാമെന്ന് തന്നെ ആരാധകരും പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.